ലോകപ്രസിദ്ധമായ marshmallow test ഇങ്ങനെയായിരുന്നു. 1970-ൽ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ വാൾട്ടർ മിഷേലിൻ്റെ നേതൃത്വത്തിൽ 3 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിലായിരുന്നു ഈ ഒരു പഠനം നടത്തിയിരുന്നത്. അതായിരുന്നു marshmallow test. ഒരു ദിവസം 32 കുട്ടികളെ ഒരു മുറിയിലേക്ക് ക്ഷണിച്ചു. അവരുടെ മുറിയിൽ മനോഹരമായ വെളുത്ത മാഷ്മെലോ മിഠായികൾ വെച്ചു. എന്നിട്ട് പ്രൊഫസർ പറഞ്ഞു, ഈ മാഷ്മെലോ മിഠായികൾ നിങ്ങൾക്ക് കഴിക്കാനുള്ളതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇപ്പം എടുത്ത് കഴിക്കാം, അതല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞ് പുറത്തേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോന്ന് കൂടി തരും എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഓരോന്നും ഇപ്പം തന്നെ എടുത്തിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയത് കൂടാതെ അദ്ദേഹം പോയി തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും ഓരോ മിഠായി കൂടി അധികം കൊടുക്കും എന്നുള്ളതാണ് ഓഫർ. കുട്ടികൾ മനസ്സിൽ വലിയ സംഘട്ടനങ്ങൾ തുടങ്ങി. ചിലർക്ക് ആ മാഷ്മെലോ ഉടൻ കഴിക്കണമെന്ന് തോന്നി, വായിൽ വെള്ളമൂറി, കൈകൾ അതിലേക്ക് നീണ്ടു നീണ്ടു പോയി. പക്ഷെ മനസ്സിൽ അവർ പറഞ്ഞു, ക്ഷമിക്കൂ, കുറച്ചുകൂടി കാത്തിരുന്ന ഒന്നുകൂടി കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് ചിലർ മനസ്സിൽ പറഞ്ഞു. മറ്റു ചിലർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ ആ മാഷ്മെലോ ഉടൻ തന്നെ സന്തോഷത്തോടെ കഴിക്കാൻ ആരംഭിച്ചു. അങ്ങനെ സമയങ്ങൾ കടന്നുപോയി. പ്രൊഫസർ തിരികെ വന്നു. കാത്തിരുന്ന കുട്ടികൾക്ക് ഓരോ മാഷ്മെലോ കൂടി നൽകി. അവരുടെ മുഖത്ത് വലിയ ചിരി പടർന്നു. കാരണം അവർ അല്പസമയം ക്ഷമയോടെ കാത്തിരുന്നത് അവർക്ക് അതുപോലെ മറ്റൊരു മാഷ്മെലോ കൂടി ലഭിക്കാൻ കാരണമായി എന്നുള്ളതാണ്. അങ്ങനെ പ്രൊഫസർ ഈ കുട്ടികളെ നിരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം കുട്ടികൾ വളർന്ന് വളർന്ന് വലുതായി. അങ്ങനെ ആ മിഷേൽ പ്രൊഫസർ അപ്പോഴും ഓരോരുത്തരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു പരീക്ഷണം അദ്ദേഹം വെളിപ്പെടുത്തി. മാഷ്മെലോ കഴിക്കാതെ കാത്തിരുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ കൂടുതൽ വിജയങ്ങൾ ഉണ്ടായതായിട്ടാണ് കണ്ടെത്തിയത്. അവർക്ക് നല്ല വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞു, വിഷമങ്ങളെ നേരിടാനുള്ള കഴിവുകളുണ്ടായി, നല്ല സൗഹൃദങ്ങളും നല്ല ജീവിതത്തെയും അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. മാഷ്മെലോ ഉടനെ തന്നെ കഴിച്ച കുട്ടികൾ ഒരു സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുന്നത് അദ്ദേഹം കണ്ടു. വലിയ സ്വപ്നങ്ങളോ വലിയ ഉയർച്ചയോ ഇല്ലാത്ത ഒരു സാധാരണ ജീവിതമായിരുന്നു ആ കുട്ടികൾ നയിച്ചിരുന്നത്. ഇതാണ് ലോകപ്രസിദ്ധമായ മാഷ്മെലോ ടെസ്റ്റിൻ്റെ റിസൾട്ട്. ഇതിൽ നമുക്ക് കിട്ടുന്ന മോറൽ, ഉടനടി ലഭിക്കുന്ന ചെറിയ സന്തോഷങ്ങളെക്കാൾ വലുതാണ് ക്ഷമയോടെ കാത്തിരുന്നാൽ ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങൾ. ഒരു ലക്ഷ്യം നേടാനായി നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രലോഭനങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് വ്യക്തിപരമായ ജീവിതത്തിനും വിജയത്തിനും ആവശ്യമാണ്.